അമേരിക്കയെ വിശ്വസിക്കരുതെന്ന് പുട്ടിന് ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ മുന്നറിയിപ്പ്. കിങ് പറയുന്ന കാര്യം ഇതാണ്: അമേരിക്ക എന്ന് പറയുന്നത് അതൊരു ചതിപ്രയോഗത്തിലൂടെ മറ്റ് രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ നടത്തുന്ന രാജ്യമാണ്. ഭരണം ആര് മാറിയാലും അവരുടെ ഉദ്ദേശ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും ഉണ്ടാകുന്നത്. മറ്റ് രാഷ്ട്രങ്ങൾക്ക് മേലെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അവരവരുടേതായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും. ഒരിക്കലും അവരെ വിശ്വസിക്കാൻ പറ്റില്ല. അവരേതെങ്കിലും തരത്തിൽ നല്ല രീതിയിലുള്ള ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാമ്പുറം ഒരു ചതി ഒളിഞ്ഞിരിക്കും. അതാണ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായത് എന്ന തരത്തിൽ പുട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പായിട്ട് നൽകിയിരിക്കുകയാണ്. വലിയ ചർച്ച ചെയ്യപ്പെടുകയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഉത്തര കൊറിയയുടെ സൈന്യം 15,000-മോ അതിലധികമോ സൈന്യം ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യൻ സൈന്യത്തെ സഹായിക്കാൻ എത്തിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇത് വലിയ രീതിയിലുള്ള ഒരു അംഗീകാരമോ അല്ലെങ്കിൽ ഇങ്ങനെ നൽകിയിട്ടുണ്ട് എന്ന് ഉത്തര കൊറിയ പറഞ്ഞിട്ടില്ല എന്നൊരു വിഷയം നിലനിൽക്കുന്നതിനിടയിൽ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി തങ്ങൾ റഷ്യയുടെ ഈ ഉത്തര കൊറിയയുടെ സൈന്യത്തെ പിടികൂടിയിട്ടുണ്ട് എന്ന് ചിത്രസഹിതം പുറത്തുവിടുകയും ചെയ്തു. അതോടുകൂടി ഏറെക്കുറെ ഉത്തര കൊറിയയുടെ സൈന്യം റഷ്യൻ സൈന്യത്തോടൊപ്പം ഉണ്ട് എന്നുള്ളത് ലോകം അംഗീകരിച്ച കാര്യമാണ്. തങ്ങൾ എന്തുകൊണ്ട് റഷ്യയെ സഹായിച്ചു എന്നതിനെക്കുറിച്ച് ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്ന് ചില അഭിപ്രായങ്ങളൊക്കെ ഇതിനിടെ തന്നെ പുറത്തു വന്നിരുന്നു. തീർച്ചയായിട്ടും റഷ്യയെ സഹായിക്കുന്നത് അവിടെ ഉക്രൈന്റെ പരാജയത്തിന് വേണ്ടി തന്നെയാണ്. ഉക്രൈൻ പരാജയപ്പെടുന്ന സമയത്ത് അവിടെ അമേരിക്കയാണ് പരാജയപ്പെടുക. ഉക്രൈൻ സമ്പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്കയുടെ സൈനിക ആധിപത്യം എല്ലാ കാലത്തും തങ്ങൾക്ക് ഭീഷണിയാണ് എന്നുള്ളതും അവർക്ക് മേലെ ഒരു മേൽക്കോയ്മ ഉണ്ടാക്കാനുള്ള ശ്രമം ഏത് രാജ്യം നടത്തിയാലും പിന്തുണ നൽകും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്ന് അതിനോടനുബന്ധിച്ച് പുറത്തു വന്നത്. മാത്രവുമല്ല, ഇവിടെ അമേരിക്ക വരെ എത്തപ്പെടാൻ പാകത്തിലുള്ള മിസൈലിന്റെ വൈദൂര മിസൈലുകൾ തങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉക്രൈൻ അവകാശപ്പെടുകയും ചെയ്തു. 15,000 മുതൽ ഏകദേശം 20,000-ത്തോളം കിലോമീറ്റർ വൈദൂരത്തിൽ പറന്നുകൊണ്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള മിസൈലിന്റെ നിർമ്മിതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ഉന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉത്തര കൊറിയയുടെ സൈനികർക്ക് മുൻപിൽ വെച്ച് തന്നെ പ്രഖ്യാപിച്ചത്. അവർ പറയുന്ന കാര്യമാണ്, റഷ്യയും ഉത്തര കൊറിയയും ഇറാനും ഒരു അച്ചുതണ്ടിലൂടെയാണ് നീങ്ങുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുടെ സർവാധിപത്യം ഇല്ലാതാക്കുക എന്നുള്ളത് മറ്റ് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. അതുകൊണ്ട് തങ്ങൾ ഒന്നിച്ചുകൊണ്ട് നിൽക്കുന്നു, കൂടെ ചൈനയുമുണ്ട്. അപ്പോൾ മൂന്ന് പേരിനെ ആദ്യം എടുത്തു പറയുന്നു, റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ. പിന്നീട് പറയുന്നു കൂടെ ചൈനയുമുണ്ട് എന്നുള്ളത്. നാല് രാജ്യങ്ങളോട് ഒരുമിച്ചാണ് എല്ലാ പ്രവൃത്തികളും. അമേരിക്കക്കെതിരെയുള്ള കാര്യത്തിൽ ഞങ്ങളുടെ നിലപാട് സമീപനങ്ങളൊക്കെ ഒന്നാണ് എന്ന തരത്തിലാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായം അത് പല ഘട്ടങ്ങളിലും ഉക്രൈന് കിട്ടിയതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ എന്തുകൊണ്ട് ഉക്രൈൻ സഹായിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് റഷ്യക്കെതിരെയുള്ള ഒരു മുതൽക്കൂട്ടാക്കി ഉക്രൈനെ ഉപയോഗിക്കുകയാണ്. കാര്യം ഉക്രൈൻ എന്ന് പറയുന്ന സംഘശക്തി, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം സൈനികമായിരിക്കുന്ന ബലത്തിൽ അവിടെ നിൽക്കുമ്പോൾ എല്ലാ കാലത്തും റഷ്യക്ക് ഭീഷണിയാകും എന്ന് യൂറോപ്യൻ യൂണിയൻ കണക്കൂട്ടുന്നു. അതുകൊണ്ട് വലിയ സഹായങ്ങൾ ഉക്രൈന് യൂറോപ്പിൽ നൽകുന്നുണ്ട്, അമേരിക്കയും നൽകുന്നുണ്ട്. എന്നാൽ അമേരിക്കയിലെ ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷമാണ് അങ്ങനെ പരസ്യമായ രീതിയിലുള്ള സഹായങ്ങളും നൽകില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോഴത്തെ നല്ലൊരു സാഹചര്യം എന്ന് പറയുന്നത് പുട്ടിനും, അതായത് റഷ്യയും അമേരിക്കയും തമ്മിൽ ഏറെക്കുറെ യോജിപ്പിന്റെ മേഖലയിലേക്ക് എത്തുന്ന ഒരു ചർച്ച സൗദി അറേബ്യയിൽ വെച്ച് കഴിഞ്ഞ ആഴ്ച നടന്നിരുന്നു. അതിന് അവർ വിട്ടുവീഴ്ചക്ക് തയ്യാറാണ് എന്നുള്ളതും ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ട് പ്രശ്നം തീർക്കാൻ വേണ്ടി തയ്യാറാണെന്ന് റഷ്യ അമേരിക്കയോടും അതോടൊപ്പം തന്നെ ഉക്രൈന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് അമേരിക്കയും പറഞ്ഞു. അത് ഉക്രൈന് വല്ലാത്ത രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നു. ഉക്രൈൻ പറഞ്ഞ കാര്യം, തങ്ങളുടെ രാജ്യത്താണ് യുദ്ധം നടക്കുന്നത്, ഇവിടെയാണ് ആളുകൾ കൊല്ലപ്പെടുന്നത്, തങ്ങളുടെ രാജ്യത്തിന് നേരെയാണ് റഷ്യ ആക്രമണം നടത്തിയത്, അങ്ങനെ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥ വരുന്ന സമയത്ത് തങ്ങളില്ലാത്ത രീതിയിൽ എന്ത് ചർച്ചയാണ് അമേരിക്ക നടത്തുന്നത്, അത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്, അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള പരാതികളൊക്കെ ഉക്രൈൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും അമേരിക്ക ചെവിക്കൊണ്ടിട്ടില്ല. അമേരിക്കയെ ഉടക്കിക്കൊണ്ട് വലിയ രീതിയിൽ വെല്ലുവിളി നടത്തിക്കൊണ്ട് ഉക്രൈൻ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സെലൻസ്കിക്ക് സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ 100-ലധികം മിസൈലുകളുടെ വിന്യാസങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് തുടർച്ചയായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. റഷ്യ ഒക്കെ ഈ ഉത്തര കൊറിയയുമായി ചേർന്നുകൊണ്ട് പുതിയ രീതിയിലുള്ള മിസൈൽ നിർമ്മിത സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് റഷ്യ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു ഘട്ടത്തിൽ, തങ്ങൾ ഇതുവരെ ഉപയോഗിക്കാത്ത നൂതനപരമായിരിക്കുന്ന പല ആയുധ സംവിധാനങ്ങളും ആയുധങ്ങളും നിർമ്മിച്ചത് ഈ യുദ്ധത്തോടനുബന്ധിച്ചാണ്. 3 വർഷമായി ഇപ്പോൾ യുദ്ധം നടന്നിട്ട് 3 വർഷം കഴിഞ്ഞു. നാലാം വർഷത്തിലേക്ക് എത്തിയിരിക്കുന്ന ഈ യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ശത്രുവിനെ ആക്രമിക്കാൻ പാകത്തിലുള്ള പല രൂപത്തിലും പല രീതിയിലുമുള്ള ആയുധങ്ങൾ തങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊറിയയും അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇറാൻ ഏതായാലും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉക്രൈൻ തന്നെ സമ്മതിച്ചതാണ്. തങ്ങൾ പരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, തങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലും റഷ്യ ഉപയോഗിക്കുന്ന ഏകദേശം 20% 15% ആയുധങ്ങൾ ഇറാന്റെ നിർമ്മിതമാണ്. അപ്പൊ ഇറാൻ നിർമ്മിച്ചുകൊണ്ട് റഷ്യക്ക് ഒന്നുകിൽ സൗജന്യമായി കൊടുക്കുന്നു, അല്ലെങ്കിൽ വിൽപ്പന നടത്തുന്നു. എന്ന് വെച്ചാൽ അതിന് ഇറാന്റെ നിർമ്മിതമായിരിക്കുന്ന ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ് റഷ്യ തങ്ങളുടെ സൈന്യത്തെ ആക്രമിക്കുന്നത് എന്നാണ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു വെക്കുന്നത്. അതിന് റഷ്യ പറയുന്ന മറുപടിയുണ്ട്, നിങ്ങൾ തങ്ങളുടെ സൈന്യത്തെ ആക്രമിക്കുന്നത്, അതായത് റഷ്യൻ സൈന്യത്തെ ആക്രമിക്കുന്നത് അമേരിക്കൻ ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ്, അത് നിർത്തിയാൽ ഇത് നിർത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്നോ ഇല്ലെന്നോ തങ്ങളുടെ ആയുധങ്ങൾ അതിലുണ്ടെന്നോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഈ പരാതി ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ബൈഡനോട് പല ഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നു. ആദ്യത്തെ പ്രസിഡന്റായിരുന്ന സമയത്ത് ബൈഡൻ ആ ഭാഗങ്ങളൊന്നും ചെവി കൊണ്ടില്ല. കാരണം ബൈഡനും ഇറാനും തമ്മിൽ നല്ല ബന്ധമല്ലാത്തത് കൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ കുറെ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ പുടിൻ ട്രംപ് അധികാരത്തിലേറിയ സമയത്ത് ഇതേ പരാതി ആദ്യഘട്ടത്തിൽ സെലൻസ്കി ട്രംപിനോട് പറഞ്ഞതാണ്. എന്നാൽ ട്രംപോ അത് നോക്കാം എന്നുള്ള രീതിയിലല്ലാതെ അതിന് എതിരായിരിക്കുന്ന ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു പരാതി യഥാർത്ഥത്തിൽ ഉക്രൈന്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പറയുന്നത് തീരെ ഇഷ്ടപ്പെടാത്ത, ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഇഷ്ടപ്പെടാത്തത് പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. അല്ലെങ്കിൽ കൂടിക്കാഴ്ചയായിട്ട് ബന്ധപ്പെട്ട ടെലിഫോൺ സംഭാഷണമോ അല്ലെങ്കിൽ രണ്ട് രാജ്യത്തിലെ വിദേശകാര്യ മന്ത്രിമാർ തമ്മിലുള്ള സംസാരമോ അവർ തമ്മിലുള്ള ഏതൊരു സമീപനവും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതോടനുബന്ധിച്ച് വിജയിക്കാൻ എന്താണ് പോംവഴികൾ എന്നതിനെക്കുറിച്ച് പൂർണ്ണമായിരിക്കുന്ന ഒരു വിജയം ഇപ്പോഴും റഷ്യക്ക് ഉക്രൈൻ്റെ മേലെ ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയാണ് വിജയം ഉണ്ടാക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു തന്ത്രം അതിൻ്റെ ഇടയിൽ തന്നെ പുറത്തു വന്നതാണ്. അതിന് പുടിൻ ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ട്, തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, തീർച്ചയായിട്ടും തങ്ങളത് പ്രയോഗിക്കും, നിങ്ങൾ ഇന്ന രീതിയിലാണ് ഇടപെടുന്നതെങ്കിൽ തങ്ങൾ അത് പ്രയോഗിക്കുക തന്നെ ചെയ്യുന്നങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്. ഏറ്റവും ഒടുവിലത്തെ ഘട്ടത്തിൽ അത് പ്രയോഗിക്കില്ല എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, തങ്ങൾക്ക് ക്ഷമിക്കാനൊരു പരിധിയുണ്ട് എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആണവായുധം പ്രയോഗിച്ചിട്ടുണ്ട് അമേരിക്ക, അതൊരു അവസാന ഘട്ടത്തിലാണ്. വലിയ രീതിയിലുള്ള ശല്യവും പ്രശ്നങ്ങളും ഒക്കെയായി ജപ്പാൻ അങ്ങനെ ഇടിച്ചു കയറി അമേരിക്കയുടെ സർവാധിപത്യത്തെ ചോദ്യം ചെയ്യുന്ന സമയത്താണ് തങ്ങൾ ആണവായുധം പ്രയോഗിക്കപ്പെട്ടത് എന്നാണ് അമേരിക്ക അത് ന്യായീകരിച്ചു കൊണ്ട് പറഞ്ഞിരിക്കുന്ന മറുപടി. ഏതായിരുന്നാലും ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തിയതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ജപ്പാൻ കീഴടങ്ങുന്നത്, ജപ്പാൻ പരാജയപ്പെട്ടത്, തോൽവി സമ്മതിച്ചത്, അമേരിക്ക സർവാധിപത്യത്തിലേക്ക് ഉയർന്നത്. അങ്ങനെ ലോകത്തെ കീഴടക്കാൻ മാത്രം പാകത്തിൽ ആ രണ്ട് സ്ഫോടനം അമേരിക്കക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്തു എന്ന് പിന്നീട് അമേരിക്ക തന്നെ അത് പറഞ്ഞതാണ്. അതിനോടനുബന്ധിച്ച് ജപ്പാനുണ്ടായിരിക്കുന്ന ദുരിതങ്ങളും മരണങ്ങളും കെടുതികളും ഇപ്പോഴും അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെക്കുറിച്ചുള്ള കഥകളും പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ കാര്യത്തിൽ ആ വിഷയത്തിന് സമയത്തൊക്കെ അമേരിക്ക മൗനം പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ല, അവർ ചതിയന്മാരാണ്, അവർ ഏതവസരത്തിൽ എങ്ങനെയാണ് കാല് മാറുക എന്ന് നമുക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല എന്ന് പുട്ടിനോട് കിങ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് പ്രാധാന്യമായിട്ട് വരുന്നത്. എന്നാൽ പുട്ടിനെ സംബന്ധിച്ചിടത്തോളം പുട്ടിൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കിം ജോങ് ഉന്ന് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയെ വിശ്വസിക്കുക, നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജ്യമോ ഭരണാധികാരികളോ അല്ല അമേരിക്ക. അവർ ചതിയന്മാരാണ്, അവർ ഏത് ഘട്ടത്തിലാണ് ഈ പ്രവൃത്തി ചെയ്യുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു പ്രയോഗവും ഒരു വിശദീകരണവും വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് റഷ്യയുടെ പ്രതികരണം ഏത് തരത്തിലാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോകം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നാമ്പുറം നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.